ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്നത്തെ വീഡിയോ പെരുന്നാൾ രാവിന്റെ വീഡിയോ ആണ് കേട്ടോ. പെരുന്നാളാവുന്നത് ഒട്ടും എക്സ്പെക്ട് ചെയ്തിട്ടില്ല ഇനി. അതുകൊണ്ട് തന്നെ കുറച്ച് അല്ലറ ചില്ലറ ഷോപ്പിംഗ് ഒക്കെ ഉണ്ടായിനി. അപ്പോൾ അതിന് വേണ്ടി പെട്ടെന്ന് വന്നതാണ് കേട്ടോ. ഫുഡൊക്കെ റെഡിയാക്കി വെക്കാനുണ്ടായിനി. അപ്പോൾ പെട്ടെന്ന് വന്ന് ഷോപ്പ് ചെയ്ത് പോകാമെന്ന് കരുതി അടുത്തൊരു ഷോപ്പിൽ തന്നെ വന്നതാണ്. ഒരു ഐബ്രോ പെൻസിലും പിന്നെ മെഹന്തിയും സ്റ്റെൻസിലും അങ്ങനെ കുറച്ച് സാധനങ്ങൾ എടുക്കാണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ എടുക്കുകയാണ് കേട്ടോ. ഞാൻ മുമ്പത്തെ വീഡിയോയിൽ ഒരു ലിപ്സ്റ്റിക് എടുത്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിനൊരു ലിപ് പെൻസിലും വേണമായിരുന്നു. അങ്ങനെ അതും എടുത്ത് പിന്നെ ഒരു ഐബ്രോ പെൻസിൽ എടുത്ത്. ഇതിൽ ഞാൻ ബ്രൗൺ ആട്ടോ ഞാൻ യൂസ് ചെയ്യൽ. ഇതിങ്ങനെ നമ്മൾ ഐബ്രോ ചെയ്താൽ നല്ല അടിപൊളിയായിട്ട് നമ്മൾ ഐബ്രോ നിൽക്കും. ഇനിയൊരു ഡ്രസ്സ് വേണം. ഡ്രസ്സ് എന്ന് പറഞ്ഞാൽ പെരുന്നാളിന് കുളിച്ചിട്ട് വീട്ടിൽ നിന്ന് ഇടാനുള്ളൊരു ഡ്രസ്സ് കേട്ടോ. അത് കല്യാണത്തിന് മുമ്പേ ശീലമുള്ളതാണ്. അപ്പോൾ അതൊന്ന് നോക്കണം. ഞാൻ കുറേ നോക്കി. ഈ ഒരു റെഡ് കളർ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പക്ഷെ അതിന്റെ ക്ലോത്ത് ഭയങ്കരമായിട്ട് സ്കിന്നിനോട് ഒട്ടി നിൽക്കുന്നതാണ്. അപ്പോൾ അത് എടുത്തില്ല കേട്ടോ. പിന്നെ എന്റെ ഡ്രസ്സിന് ഞാൻ ഇതിലെടുത്ത ഡ്രസ്സിന് ഷോളും വേണമായിരുന്നു. അതും അവിടുന്ന് കിട്ടിയിട്ടില്ല. പിന്നെ ഞാൻ അവിടുന്ന് കുറച്ച് മെഹന്തി, കുറച്ചല്ല ഒരു മെഹന്തിയൊക്കെ എടുത്ത് ഒരു ഡ്രസ്സും ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ കാണിക്കാൻ മറന്നുപോയി, വീഡിയോ എടുക്കാൻ മറന്നുപോയി. അങ്ങനെ അതൊക്കെ ബില്ല് ചെയ്ത് റൂമിൽ പോയി കേട്ടോ. നമ്മളവിടുന്ന് ബില്ല് ചെയ്താൽ നമുക്ക് അവിടുന്ന് പോപ്കോൺ ഫ്രീ ആയിട്ട് കിട്ടും. പിന്നെ ഈദിനുള്ള ഫുഡ് റെഡിയാക്കാൻ വേണ്ടി ഞാൻ എല്ലാ സാധനവും സെറ്റാക്കി വെച്ചിരുന്നു കേട്ടോ. പക്ഷേ ഇക്കാക്കാനെ അടുത്തെത്തിയപ്പോൾ ഇക്കാക്ക പറഞ്ഞു ഫുഡ് വേണ്ട, ഫുഡ് ഇക്കാക്ക ആദ്യം നിന്ന ബാച്ചിലർ റൂമിൽ നിന്ന് അവിടുന്ന് തരുമെന്ന് പറഞ്ഞ്. അപ്പോൾ ഇനി ഫുഡൊന്നും ഉണ്ടാക്കാനില്ല. പക്ഷെ ഞാൻ ഓൾറെഡി എല്ലാ സാധനങ്ങളും വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഭാഗ്യത്തിന് ചിക്കനൊന്നും ഞാൻ അങ്ങനെ മസാല തേച്ച് വെച്ചില്ല. എനിക്ക് ടൈമില്ലാത്തതുകൊണ്ട് പെട്ടെന്ന് ഇക്കാക്കാന്റെ അടുത്തേക്ക് പോന്നു. ഒരു പുഡിങ് മാത്രം റെഡിയാക്കി പോന്നു കേട്ടോ. അങ്ങനെ ഇക്കാക്കാന്റെ ഷോപ്പിലെത്തി. അപ്പോൾ ഷോള് കിട്ടിയിട്ടില്ല. അപ്പോൾ അത് വാങ്ങാൻ വേണ്ടി പോകണം. അതിന് വേണ്ടിയാണ് ഞാൻ ഒന്നും റെഡിയാക്കാതെ പെട്ടെന്ന് പോകുന്നത് കേട്ടോ. പക്ഷേ അവിടെ എത്തിയപ്പോൾ ഇക്കാക്കാന്റെ ഏട്ടൻ വരുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇക്കാക്കാന്റെ ഏട്ടനെ വെയിറ്റ് ചെയ്യാണ്. ഇതിപ്പോൾ ഒരു 12 o'clock 12:30 ഒക്കെ ആയിട്ടുണ്ട്. ഇഷ്ടം പോലെ ആൾക്കാരുണ്ട് കേട്ടോ ആ ഒരു ടൈമിൽ പുറത്തിൽ. ആ ഒരു ടൈമിൽ നിന്നല്ല, ഒരു 3 മണി വരെ, 3 മണി എന്നല്ല രാവിലെ വരെ ഇഷ്ടം പോലെ ആൾക്കാരുണ്ടാവും. അങ്ങനെ കുറച്ച് നേരമൊക്കെ കാത്തുനിന്ന് ബ്രദർ വന്നു കേട്ടോ. ഇനി ഞങ്ങൾ ഇവരെ കസിൻസ് ഉണ്ട് ഇവിടെ, അപ്പോൾ അവിടെ പോവാണ്, അവരെ ഫ്ലാറ്റിൽ പോവാണ്. ഞാൻ ഫസ്റ്റ് ടൈം കേട്ടോ ഇതിന്റെ തലേന്നൊക്കെ ഇങ്ങനെ പുറത്ത് പോണത്. ഇവിടെ എത്തിയാലേ നാട്ടിൽ നിന്ന് പിന്നെ തറവാട്ട് പോവും, അങ്ങനെ അടുത്ത വീട്ടിലേക്കൊക്കെ പോവും. അല്ലാണ്ട് വല്ലാണ്ട് ലോങ്ങൊന്നും പോയിട്ടില്ല. ലോങ് മീൻസ് റിലേറ്റീവ്സിന്റെ അടുത്തേക്കൊന്നും പോയിട്ടില്ല.
How much? Okay, മുഷ്കിൽ ഞാൻ പറഞ്ഞു.
അങ്ങനെ വണ്ടിയും പാർക്ക് ചെയ്ത് അവരെ ഫ്ലാറ്റിൽ പോവാണ് കേട്ടോ. ഒരു 12, അല്ല സോറി, ഒരു 1 മണി 1:30 ഒക്കെ ആയിട്ടുണ്ടാവും ടൈം.
ഇതാണ് കേട്ടോ അവരുടെ ഫ്ലാറ്റ്. ഒരു 1 BHK ആണ്. ഞാൻ അവിടെ എത്തിയപ്പോൾ ഇക്കാക്കൻ്റെ കസിന് മെഹന്തിയൊക്കെ ഇട്ടിട്ടുണ്ടായിനി. അപ്പോൾ ഞാൻ എനിക്കും മെഹന്തി ഇടണമെന്ന് കരുതി. ഞാൻ സ്റ്റെൻസിലൊക്കെ ഓൾറെഡി വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നില്ല, പക്ഷേ ഇടാൻ ടൈമില്ല. അപ്പോൾ ഞാൻ അവിടെ നിന്ന് ഇടാമെന്ന് കരുതി അങ്ങനെ മെഹന്തി ഇടുകയാണ് കേട്ടോ. ഒരു പിക്ചർ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കണ്ട ഒരു പിക്ചർ, ഒരു മൂണിൻ്റെ ഒരു പിക്ചർ കണ്ടെത്തി അങ്ങനെ ഇടുകയാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം അവിടെ നിന്ന് ഞങ്ങൾ പോന്നു കേട്ടോ. അങ്ങോട്ട് പുറത്തുനിന്ന് ഫുഡൊക്കെ കഴിച്ച്. പിന്നെ എനിക്ക് ഷോള് വാങ്ങാണ്ടായിരുന്നല്ലോ, അതും വാങ്ങിട്ടോ. അത് ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടില്ല, ഞാൻ വീഡിയോ എടുക്കാൻ മറന്നുപോയി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇഷ്ടമായെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് കാണാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.